എന്റെ പ്രിയരെ, നിങ്ങൾക്കറിയാമോ, ഗൗതം അദാനിക്ക് പണി കൊടുത്ത hindenburg എന്ന റിസർച്ച് സ്ഥാപനം അടച്ചുപൂട്ടുന്നു. അദാനി കമ്പനികളിൽ കൃത്രിമത്വം നടക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവിട്ട് പേരെടുത്ത ന്യൂയോർക്ക് ആസ്ഥാനമായ കമ്പനിയാണ് hindenburg. നൈറ്റ് ആൻഡേഴ്സൺ ആണ് കമ്പനിയുടെ ഉടമ. രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിച്ച് വിവിധ കമ്പനികളെ ലക്ഷ്യം വെച്ച് അവരുടെ ബിസിനസ്സും സാമ്പത്തികവുമായ കാര്യങ്ങൾക്ക് ശ്രദ്ധേയമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടാണ് hindenburg ശ്രദ്ധയാകർഷിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നിക്കോള എന്ന ട്രക്ക് കമ്പനിയുടെ പ്രവർത്തനക്ഷമതയെക്കുറിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് അവർ ശ്രദ്ധ നേടിയിരുന്നു. ട്രക്ക് കമ്പനിയുടെ പ്രവർത്തനശേഷി വ്യാജമാണ് എന്ന് റിപ്പോർട്ട് വരികയും പ്രസ്തുത കമ്പനി ഉടമ ജയിലിലാവുകയും ചെയ്തിരുന്നു. അദാനി കമ്പനികളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് വന്നതാണ് ഇന്ത്യയിൽ hindenburg ശ്രദ്ധ നേടാൻ കാരണമായത്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും ഓഹരി വിപണിയിലും വലിയ സ്വാധീനമുണ്ടാക്കി. അദാനി ഓഹരികൾ കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ അതേപോലെ തിരിച്ചു കയറുകയും ചെയ്തു. പിന്നീട് മറ്റൊന്നുകൂടി റിപ്പോർട്ടായി വന്നപ്പോൾ അതിന്റെ ഒരു സ്വാധീനവും ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടില്ല. എല്ലാ പ്രൊജക്റ്റുകളും പൂർത്തിയായതിനാലാണ് തങ്ങൾ അടച്ചുപൂട്ടുന്നത് എന്നാണ് കമ്പനി ഉടമയുടെ വിശദീകരണം. അമേരിക്കയിൽ വിശ്വാസ്യതയുള്ള ഒരു റിസർച്ച് സ്ഥാപനം ആയിരുന്നു എന്നാൽ അത് കേവലമൊരു ഓപ്ഷൻ സെല്ലിംഗ് കമ്പനിയായാണ് ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്നത്. എന്തായാലും അദാനിയെയും മറ്റ് കമ്പനികളെയും സംബന്ധിച്ച് hindenburg അടച്ചുപൂട്ടുന്നത് ആശ്വാസകരമാണ്.